Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മലയാളത്തിന്റെ സാഹിത്യ കുലപതി എം ടി വാസുദേവൻ നായരെ അനുസ്മരിച്ച് കരുവാരകുണ്ട് കേരള പഴയ കടയ്ക്കൽ ജി യു പി സ്കൂൾ. പ്രധാനാധ്യാപകൻ എൻ ശങ്കരനുണ്ണി അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എം ടി വാസുദേവൻ നായരെ അനുസ്മരിച്ച് വിവിധ പരിപാടികളാണ് കേരള പഴയ കടക്കൽ ജി യു പി സ്കൂളിൽ നടന്നത്. എം ടിയുടെ കൃതികൾ പരിചയപ്പെടുത്തിയുള്ള പുസ്തക പ്രദർശനം, ചിത്ര പ്രദർശനം തുടങ്ങിയവയാണ് ഇതിന്റെ ഭാഗമായി നടന്നത്. എം ടിയെയും കൃതികളെയും വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പരിപാടി.
ഒരു യാത്ര, ചിത്രപ്രദർശനത്തിലൂടെയുള്ള യാത്രയും അതുപോലെ അനുസ്മരണ പ്രഭാഷണവും ഒക്കെയായി ഈ വിദ്യാലയം എം ടിയെ അനുസ്മരിക്കുകയാണ്. മലയാളിയുടെ എക്കാലത്തെയും മികച്ച എഴുത്തുകാരിൽ ഒരാളായ എം ടിയുടെ വിവിധ മേഖലകളിലൂടെയുള്ള എഴുത്തുകൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായാണ് ഈ വിദ്യാലയം കടന്നുപോകുന്നത്. അതിൽ ഈ വിദ്യാലയത്തിലെ എല്ലാ കുട്ടികളും അതുപോലെ അധ്യാപകരും വിദ്യാരംഗം കലാസാഹിത്യവേദിയും എല്ലാവരും ഒത്തൊരുമിച്ച് എം ടിയെ ഈ വിദ്യാലയത്തിനും പുതിയ തലമുറയ്ക്കും പരിചയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യമാണ് ഞങ്ങൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.
Staff secretary P Ameeruddin, V P Shibi, T G Minimol, M Krishnankutty, K Vijishapriya, P Rinsina, O U Sujitha തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.